ത്വക്ക് രോഗ ചികിത്സയിലാണ്, അതായത് തൊലിപ്പുറമേ ഉണ്ടാകുന്ന അസുഖങ്ങൾക്കാണ് നാൽപ്പാമരം ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്നത്. അത്തി, ഇത്തി, ആല്, അരയാല് എന്നീ നാല് വൃക്ഷങ്ങളുടെ തൊലിയാണ് ഔഷധങ്ങളിൽ ചേർക്കുന്നത്.
ഇവയുടെ തടിയോ ഇലയോ തൊലിയോ മാത്രമല്ല, സാന്നിധ്യം തന്നെ സൗഖ്യം പകരുമത്രേ.
നാലും കൂടിയാൽ പല അസുഖങ്ങൾക്കും, പ്രത്യേകിച്ചും തൊലിപ്പുറമെയുള്ള അസുഖങ്ങൾ, അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് ഗുഹ്യ ഗുഹ്യാശ്രിതങ്ങളായിട്ടുള്ള രോഗങ്ങൾക്ക് വളരെ വളരെ നന്നായിട്ടാണ്.
നാൽപ്പാമരം പ്രധാന ഘടകമായിട്ട് വരുന്ന ഒരു തൈലയോഗമാണ് നാൽപ്പാമരാതി കേരം. ഇനി നാൽപ്പാമരം, അത്തി, ഇത്തി, പേരാൽ, അരയാൽ ഇവയുടെ തൊലിയും അതുപോലെ പർപ്പടകപ്പുല്ല്, പച്ചമഞ്ഞൾ തുടങ്ങിയ ഈ മരുന്നുകൾ തന്നെ കഷായം വെച്ച് അരിച്ചെടുത്ത് അതിൽ നാൽപ്പാമരം അതുപോലെ കർളകം, പാടത്തൊലി മുതലായവയെല്ലാം അരച്ചു ചേർത്ത് കൽക്കമായിട്ട് അരച്ചു ചേർത്തുണ്ടാക്കുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ത്വക്ക് രോഗങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു തൈലയോഗമാണ് നാൽപ്പാമരാതി കേരം എന്നത്.